Eco റാംബ്ലറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ചങ്ങാതിമാർക്കും സ്വാഗതം. നമ്മളുടെ ഇന്നത്തെ യാത്ര പത്തനംതിട്ട ജില്ലയിലെ പെരുന്തേനരുവിയിലേക്കാണ്. പെരുന്തേനരുവിയിലേക്ക് പോകുന്നതിന് പത്തനംതിട്ട കനകപ്പലം, അതായത് പ്ലാച്ചേരിയിൽ നിന്ന് എരുമേലി റൂട്ടിൽ കനകപ്പലം എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് റൈറ്റിലേക്ക് തിരിഞ്ഞാണ് വെച്ചൂച്ചിറ വഴിയാണ് നമുക്ക് പെരുന്തേനരുവിക്ക് പോകേണ്ടത്.
നേരെ കാണുന്ന ആ വഴിയിൽ നിന്നാണ് നമ്മൾ വന്നത്. കുറച്ച് മുന്നോട്ട് മാറിപ്പോയി നമ്മൾ. ഈ ജംഗ്ഷന്റെ പേരാണ് കനകപ്പലം. ഇവിടുന്ന് റൈറ്റിലേക്ക് തിരിഞ്ഞ് ഈ വഴിയിൽ മുകളിലേക്കാണ് പെരുന്തേനരുവിക്ക് പോകേണ്ടത്.
എക്കോ റാംബ്ലറിൻ്റെ ഇന്നത്തെ യാത്ര ഇവിടെ തുടങ്ങുകയാണ്. നമ്മളുടെ ഇന്നത്തെ യാത്ര പത്തനംതിട്ട ജില്ലയിലെ പെരുന്തേനരുവി വാട്ടർഫാൾസിലേക്കാണ്. ഇത് റാന്നി ഫോറസ്റ്റ് ഡിവിഷന് കീഴിലുള്ള ഫോറസ്റ്റാണ്.
ഇതിനകത്ത് തേക്ക് മാത്രമേ ഉള്ളൂ.
ഈ കാട്ടി തേക്ക് മാത്രമേ ഉള്ളൂ.
പ്ലാന്റേഷൻ ഉണ്ടാക്കി തേക്ക്
ഇവിടെ ഈ പന്നി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാവൂലേ?
ഏ കാട്ടുപന്നി അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളുള്ളൂ, വേറെ വലിയ മൃഗങ്ങളൊന്നുമില്ല.
കാട്ടുപന്നി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ? ആക്കിയതാ
ആ ഫോറസ്റ്റ് ആക്കിയതാ.
നല്ല വഴിയല്ലേ? നമ്മളിപ്പോ തിരിഞ്ഞെവിടുന്ന,
കനകപ്പുറത്തും തിരിഞ്ഞ് വെച്ചൂച്ചിറ വഴി.
അതായത് റാന്നിന്ന് പത്തനംതിട്ടന്ന് റാന്നി, റാന്നിന്ന് എരുമേലി പോകുന്ന റൂട്ട്, എരുമേലി പോകുന്ന
ആ റാന്നി.
ഇവിടുന്ന് വഴി രണ്ടായി പിരിയുകയാണ്. നേരെ പോയാൽ ശബരിമല, ശബരിമല റൂട്ടിലേക്കാണ് നമ്മൾക്ക് പോകേണ്ടത്. ഫ്രണ്ടിൽ ആ വൈറ്റ് കാർ പോകുന്ന അതേ റൂട്ടിലാണ് നമ്മൾക്കും പോകേണ്ടത്.
റോട്ടല്ലേ റോട്ടല്ലേ?
ഈ റൂട്ടിൽ ഏകദേശം ഒന്നര കിലോമീറ്റർ മുന്നോട്ട് പോയാൽ, കുറച്ചുകൂടെ മുന്നോട്ട് പോയാൽ ഒരു ജംഗ്ഷനിലെത്തും. ആ കുരിശുപള്ളി ഇരിക്കുന്നതിൻ്റെ അവിടുന്ന് ലെഫ്റ്റിലേക്കാണ് നമുക്ക് പോകേണ്ടത്. അവിടുന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് ഏകദേശം ഒന്നര കിലോമീറ്റർ മുന്നോട്ട് പോയാൽ നവോദയ ജംഗ്ഷനിലെത്തിച്ചേരാം. നവോദയ ജംഗ്ഷനിൽ നിന്നും വീണ്ടും റൈറ്റിലേക്ക് തിരിഞ്ഞു പോയാൽ പെരുന്തേനരുവിയിലേക്കും എത്തിച്ചേരാം. ഞങ്ങളിടുന്ന വീഡിയോകൾ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.
റംബൂട്ടാൻ.
ഇല്ലേ? ഫുള്ള് ഏരിയയിൽ റംബൂട്ടാനാണല്ലോ. റബ്ബർ കുറവാ അല്ലേ? സ്ഥലത്തെ റോഡ് അടിപൊളി. ആൾക്കാരുള്ള സ്ഥലത്ത് റോഡ് നന്നാക്കത്തില്ല.
ആ എന്നിട്ട് അവര് നമ്മളെ കൊണ്ട് കാണിക്കാൻ പോകും. ഫോറസ്റ്റ് ഏരിയ എന്ന് പറയുന്നത്
ഫോറസ്റ്റ് ഏരിയ
ഇല്ലേ?
എങ്ങോട്ടാ പോകുന്നത്? ആ, അതാ ആ ഒരു വഴി ഇത്.
ആ, കേറി ഇറങ്ങിയിട്ടായിരിക്കുമല്ലോ. ഇവിടത്തെ ഏലകൃഷി ഉണ്ടല്ലേ?
ഇതാ ആ നിൽക്കുന്ന ഏലം.
ആ ഈ നിൽക്കുന്ന ഏലോ ഏലം
ഉം. ഇതല്ലേ?
പെരുന്തേനരുവി ലുക്കൗട്ട് ഉണ്ടോ?
ഉം. ഉം.
അങ്ങനെ നമ്മൾ ഏറെ നേരത്തെ യാത്രയ്ക്കൊടുവിൽ പെരുന്തേനരുവി ലുക്കൗട്ടിൻ്റെ അവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്.
ഇപ്പോൾ അങ്ങ് ദൂരെയായി കാണുന്നതാണ് പെരുന്തേനരുവി പവർ സ്റ്റേഷൻ. ഇവിടുന്ന് ചെറിയ രീതിയിൽ വൈദ്യുതി ഉൽപ്പാദനവും നടക്കുന്നുണ്ട്. പവർ സ്റ്റേഷനിലേക്ക് വെള്ളം എത്തിക്കാനുള്ള തടയണയാണ് നേരെ മുന്നിൽ കാണുന്നത്. അവിടുന്ന് കനാല് വഴിയാണ് ജനറേറ്റർ റൂമിലേക്ക് വെള്ളമെത്തുന്നത്. ഈ ഡാമിന് തൊട്ട് താഴെയായിട്ടാണ് പെരുന്തേനരുവി വാട്ടർഫാൾ ഉള്ളത്. ഇപ്പോൾ വേനൽക്കാലമായതുകൊണ്ടാണ് വെള്ളം അധികം കാണാത്തതും ഇതിൻ്റെ അടിത്തട്ട് നമുക്ക് കാണാൻ കഴിയുന്നതും. വളരെയേറെ അപകടം പിടിച്ചൊരു മേഖല കൂടിയാണ് പെരുന്തേനരുവി വാട്ടർഫാൾ. നമുക്ക് പെരുന്തേനരുവി ഡാമിൻ്റെ ഇരുഭാഗത്തെ കാഴ്ചകളും കണ്ട് കഴിയുമെങ്കിൽ പവർ സ്റ്റേഷനും കണ്ട് തിരികെ പെരുന്തേനരുവി വാട്ടർഫാളിലേക്ക് വരാം. ഇത് പെരുന്തേനരുവി ഡാമിൻ്റെ കാച്ച്മെൻറ്റ് ഏരിയയാണ്. ഈ ഭാഗത്തിന് താഴെയായിട്ടാണ് പെരുന്തേനരുവി വാട്ടർഫാൾ ഉള്ളത്. ഇത് പെരുന്തേനരുവി പവർ സ്റ്റേഷനിലേക്ക് വെള്ളമെത്തിക്കുന്നതിനുള്ള കനാലാണ്.
ഒരു കാരണവശാലും പെരുന്തേനരുവിയിലെ വെള്ളച്ചാട്ടത്തിൽ ആരും ഇറങ്ങാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ ഏറെ നേരത്തെ യാത്രയ്ക്കൊടുവിൽ നമ്മൾ പെരുന്തേനരുവി വാട്ടർഫാൾസിൻ്റെ അടുത്തേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്.
വാഹന പാർക്കിംഗ് സൗകര്യവും എല്ലാം ഉണ്ട് ഇവിടെ. ഒറ്റ പ്രശ്നമേ ഉള്ളൂ, അപകട മേഖലയാണ്, ഭയങ്കര അപകടമാണ് ഇവിടെ.
അത്യന്തം അപകടം പിടിച്ച ഒരു പ്രദേശം കൂടിയാണ് ഈ വിനോദസഞ്ചാര കേന്ദ്രം. പുഴയിലിറങ്ങുകയോ പുഴയിൽ നിന്ന് ഫോട്ടോ എടുക്കുകയോ മറ്റോ ചെയ്യുന്നത് ഇവിടെ കർശനമായി നിരോധിച്ചിരിക്കുന്നു.
ഇപ്പോൾ വേനൽക്കാലമായതുകൊണ്ടാണ് ഇതിൻ്റെ അടിത്തട്ട് ഇത്ര ഭംഗിയായി കാണാൻ കഴിയുന്നത്. ഇവിടെയാണ് വെള്ളച്ചാട്ടമുള്ളത്.
ഇതാണ് പെരുന്തേനരുവി. പത്തനംതിട്ട ജില്ലയിലെ ഏറ്റവും മനോഹരമായൊരു വെള്ളച്ചാട്ടമാണ് പെരുന്തേനരുവി വെള്ളച്ചാട്ടം. എന്നിരുന്നാൽ കൂടി ഈ പെരുന്തേനരുവി അത്യന്തം അപകടം നിറഞ്ഞ ഒരു പ്രദേശം കൂടിയാണ്.
മഴ പെയ്താൽ അല്ലെങ്കിൽ ഡാം തുറന്നു വിട്ടാൽ ഈ രണ്ട് കരയും കവിഞ്ഞ് ഒഴുകുന്ന ഈ പുഴ ഏറ്റവും അപകടം നിറഞ്ഞതാണ്. ഇപ്പോൾ നമ്മൾ ഈ പാറക്കെട്ടുകൾ കാണുന്നെങ്കിലും ആ ഏറ്റവും ഫ്രണ്ടിൽ നിന്ന് വീഴുന്ന വെള്ളം പാറയുടെ ഉള്ളിൽ കൂടി ചെറിയ ചെറിയ തുരങ്കങ്ങൾ പോലെ പാറയുടെ ഉള്ളിൽ കൂടിയുള്ള വഴിയിലാണ് പുറത്തു വരുന്നത്. ആ കുഴികളിൽ വീണാണ് ഏറ്റവും കൂടുതൽ മരണവും സംഭവിക്കുന്നത്. വെള്ളം തിങ്ങി നിറഞ്ഞു പോകുമ്പോൾ ഇതിൻ്റെ അടിവശം ഇങ്ങനെയാണെന്നോ ഒന്നും കാഴ്ചക്കാരന് ബോധ്യമാകുകയില്ല. ഇത്രയും പാറക്കെട്ടുകൾ നിറഞ്ഞ് പാറയിലുടക്കിയും മറ്റുമാണ് ഇവിടെ ധാരാളം പേർ മരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇവിടം അത്രയേറെ അപകടം നിറഞ്ഞതാണെന്ന് പറയുന്നത്. ഇവിടെ അതീവ അപകട മേഖലയാണ്. ഏകദേശം തൊണ്ണൂറ്റി ഒന്ന് പേരോളം ഇവിടെ മരണപ്പെട്ടിട്ടുണ്ട്. ഒരു കാരണവശാലും ഇവിടെ വന്ന് ഈ വെള്ളത്തിലിറങ്ങാനോ ഇതിൻ്റെ അടുത്തേക്ക് പോകാനോ ആരും മുതിരരുത്. ദൂരെ നിന്ന് വെള്ളച്ചാട്ടത്തിൻ്റെ ഭംഗി ആസ്വദിച്ച് തിരിച്ചു പോവുക. ഇത് വേനൽക്കാലമാണ്, അതുകൊണ്ട് വെള്ളമില്ല എന്ന് കരുതിയും ആരും ഇതിൻ്റെ അടുത്തേക്ക് വരരുത്.
മഴക്കാലത്ത് പെരുന്തേനരുവി അതീവ സുന്ദരിയാണ്. എന്നിരുന്നാൽ തന്നെയും ഒരുപാട് അപകടങ്ങൾ നിറഞ്ഞതും ഒരുപാട് ആൾക്കാരുടെ ജീവനെടുത്തതുമായ ഒരു അതിമനോഹരമായ വെള്ളച്ചാട്ടം കൂടിയാണ് പെരുന്തേനരുവി.
വേനൽക്കാലമായതിനാലും ഡാമിൻ്റെ ഷട്ടർ താഴ്ത്തിയിട്ടിരിക്കുന്നതിനാലും ഇവിടെ വെള്ളത്തിൻ്റെ ഒഴുക്ക് കുറവാണ്. എന്നിരുന്നാലും ഇവിടെ അപകടം പിടിച്ചൊരു മേഖലയാണ്. കാരണം മേളിൽ നിന്ന് വീഴുന്ന വെള്ളം നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടോയെന്നറിയില്ല. ആ നടുക്ക് ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ആ ഒരു ഇതിലേക്ക് വീണാൽ അവിടുന്ന് പിന്നെ പാറയുടെ മുകളിൽ കൂടിയല്ല വെള്ളം വരുന്നത്, പാറയുടെ അടിയിൽ കൂടിയാണ്. പാറയുടെ അടിയിൽ ഓരോ തുരങ്കങ്ങൾ പോലെയുള്ള സ്ഥലങ്ങളുണ്ട്. ദാ നേരിൽ നോക്ക്, ഇപ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കൂ. അങ്ങനെയുള്ള പ്രദേശങ്ങളിൽ വീണു പോയാൽ പാറയുടെ അകത്തുള്ള കിണറുകളിൽ നമ്മൾ അകപ്പെട്ടു പോവുകയും പെട്ടെന്ന് തന്നെ മരണം സംഭവിക്കുകയും ചെയ്യും. ഏറ്റവും അപകടം പിടിച്ച ഒരു വെള്ളച്ചാട്ടമാണ് പെരുന്തേനരുവി. മഴക്കാലത്ത് കാണാൻ അതിഭംഗിയാണെങ്കിലും ഇവിടെ വന്ന് വെള്ളത്തിലിറങ്ങിയാൽ തിരിച്ചു പോവുക എന്നത് സ്വപ്നം മാത്രമായിരിക്കും. അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ വീഡിയോ കണ്ട് പെരുന്തേനരുവി കാണാൻ വരുന്നവർ ഒരു കാരണവശാലും ദാ ഇവിടെ ഇറങ്ങാതിരിക്കാൻ ശ്രദ്ധിക്കുക.
നോക്ക്, എന്തോരം വലിയ പാറയ്ക്കകത്തുള്ള ഇടുക്കുകളാ. ഇതിനകത്തൊക്കെ വെള്ളമുള്ള, നിറയെ വെള്ളമുള്ള സമയങ്ങളിൽ ഇതിനകത്തൊക്കെ വീണ് പോയാൽ പിന്നെ നോക്കണ്ട. അതുകൊണ്ട് ഇത്തരം പ്രദേശങ്ങളിലേക്ക് യാത്ര ചെയ്യുന്ന സഞ്ചാരികൾ കഴിവതും അപകടങ്ങളിൽ പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക. അപകടങ്ങൾ പതിയിരിക്കുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ സന്ദർശിക്കാൻ എത്തുന്ന സഞ്ചാരികൾ കഴിവതും വെള്ളച്ചാട്ടത്തിനരികിലേക്ക് പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. മനോഹാരിതയ്ക്കൊപ്പം.
മരണം പതിയിരിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് പെരുന്തേനരുവി. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണും വരെ ഗുഡ് ബൈ.